എന്റെ വായനയിലേക്ക് സ്വാഗതം. സാറാ ജോസഫിന്റെ കഥ മാലിനി എന്ന ചേച്ചി. വരാന്തയിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ബൊഗൈൻവില്ല പൂങ്കുലകളെ തലോടിക്കൊണ്ട് മാലിനി എന്ന ചേച്ചി ഇരുന്നു. ചേച്ചിയുടെ മുഖം വിളറി വെളുത്ത് കടലാസുപോലെയാണിരുന്നത്. വെളിച്ചം തണുത്തു കിടക്കുന്ന വരാന്തയിൽ ഒറ്റയ്ക്ക് മാലിനി എന്ന ചേച്ചി. കുളി കഴിഞ്ഞ് വിടർത്തിയിട്ട മുടിയിൽ നിന്നും വീഴുന്ന വെള്ളത്തുള്ളികൾ ചേച്ചിക്കു പിന്നിൽ വരാന്തയിൽ ചിതറിക്കിടന്നു. മുത്തുകൾ പോലെ വെളുത്ത സാരി മാത്രം ധരിക്കാറുള്ള സുന്ദരിയായ മാലിനി എന്ന ചേച്ചി. വരാന്തയുടെ അരമതിലിൽ പിടിച്ച് പതുക്കെ പതുക്കെ റോഷൻ അടുത്തു ചെന്നു. വിളറിയ മുഖമുള്ള റോഷൻ, റോഷൻ എന്ന കുട്ടി. ഇവിടെ എല്ലാവർക്കും വിളറിയ മുഖങ്ങളാണുള്ളത്. ദുഃഖത്തിന്റെ, ഭയത്തിന്റെ, നിരാശയുടെ, ശൂന്യതയുടെ വിളർപ്പു ബാധിച്ച മുഖങ്ങൾ. എല്ലാവരുടെ മുഖങ്ങളും. മാലിനി എന്ന ചേച്ചിയുടെ, റോഷൻ എന്ന കുട്ടിയുടെ, രാജേഷ് കൗൾ എന്ന മധ്യവയസ്കന്റെ, വിജയരാഘവൻ എന്ന ചെറുപ്പക്കാരന്റെ. വിളർത്ത മുഖങ്ങളുടെ ഉടമസ്ഥർ രോഗികളായിരുന്നു. ക്യാൻസർ എന്ന രാജകീയ രോഗം ബാധിച്ച രാജാക്കന്മാർ. രാജാക്കന്മാർക്ക് ആശയോ നിരാശയോ ഉണ്ടായിരുന്നില്ല. സ്വന്തം ഹൃദയത്തിലേക്ക് തലയും തിരുകി നടക്കുമ്പോൾ ഡിസീസ് സ്നോബറിയെക്കുറിച്ച് ഓർക്കാൻ മറന്നുപോയ രാജാക്കന്മാർ. മുകളിലത്തെ പതിനേഴ് ബെഡുകളിൽ പതിനേഴ് വലിയ നിരാശകൾ. ആ നിരാശകൾക്കിടയിലേക്കാണ് റോഷൻ എന്ന കുട്ടിയും മാലിനി എന്ന ചേച്ചിയും കടന്നു വന്നത്. ആദ്യം വന്നത് റോഷൻ എന്ന കുട്ടിയായിരുന്നു. അഡ്മിറ്റ് ചെയ്യാനുള്ള ഫോറങ്ങൾ ഒപ്പിട്ടുകൊടുത്ത് പതിനെട്ടാം നമ്പർ ബെഡിൽ റോഷൻ എന്ന കുട്ടിയെ കിടത്തുമ്പോൾ അവന്റെ അമ്മയുടെ മുഖം ചെമ്പരത്തിപ്പൂവ് പോലെ തുടുത്തിരുന്നു. കണ്ണുകൾ കലങ്ങി മറിഞ്ഞിരുന്നു. അവന്റെ അച്ഛൻ ആകെ അസ്വസ്ഥനായിരുന്നു. പിന്നീട് മാലിനി എന്ന ചേച്ചി വന്നു. ആരോടും ഒന്നും മിണ്ടാതെ കടന്നു വന്നു. വരാന്തയുടെ അറ്റത്തെ റൂമിൽ രണ്ടു ബെഡുകളിൽ അവർ കിടന്നു. റോഷന് തന്റെ രോഗത്തെപ്പറ്റി ഒന്നും ഓർക്കാനില്ലായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് തളർന്നു കുഴഞ്ഞു വീഴുന്ന അവന്റെ രക്തം മുഴുവൻ ചോർത്തിക്കളയുകയും പകരം പുതിയ രക്തം കയറ്റുകയും ചെയ്യുന്നത് എന്തിനെന്ന് അവൻ ഓർക്കാറുണ്ട്. മാലിനി എന്ന ചേച്ചി ധാരാളം പുസ്തകങ്ങൾ വായിച്ചു. വന്ന അന്നു സന്ധ്യയ്ക്ക് വരാന്തയിലെ വെളിച്ചം തണുത്തു കിടക്കുന്ന ഒരൊഴിഞ്ഞ മൂലയിലിരുന്ന് അവർ ബൊഗൈൻവില്ല പൂങ്കുലകളെ താലോലിച്ചു. നേർത്ത കാറ്റിൽ സന്ധ്യയിൽ അവരുടെ മനോഹരമായ മുഖം ഒരു കൂമ്പാള പോലെ വെളുത്തതായിരുന്നു. കറുപ്പു നിറം കയറിയ ചുണ്ടുകൾ, തിളക്കം വറ്റിത്തുടങ്ങിയ വലിയ കണ്ണുകൾ. റോഷൻ അടുത്തു ചെന്നു. ഇവിടെ വരൂ. റോഷനെ മടിയിലിരുത്തി ഏഴു മലകൾക്കും ഏഴു കടലുകൾക്കും അപ്പുറം രോഗവും വേദനയുമില്ലാത്ത നാട്ടിൽ സുഖമായി താമസിക്കുന്ന രാജകുമാരനെപ്പറ്റി ചേച്ചി പാടി. റോഷന് വളരെ സന്തോഷമായി. പാട്ടുകഴിഞ്ഞപ്പോഴാണ് വിജയരാഘവൻ എന്ന ചെറുക്ക ചെറുപ്പക്കാരൻ അടുത്തു വന്നത്. ഒരിക്കൽ കൂടി അതൊന്ന് പാടാമോ?
റോഷൻ ചേച്ചിയെ നോക്കി. അവരുടെ മുഖത്ത് ഒരു പാവം പുഞ്ചിരിയുണ്ടായിരുന്നു. പിന്നെ എന്നും ചേച്ചി പാടി, റോഷനു വേണ്ടി, വിജയരാഘവനു വേണ്ടി, പതിനേഴ് ബെഡുകളിലുമുള്ള പതിനേഴ് പേർക്കും വേണ്ടി. ചേച്ചിയുടെ നേർത്ത ശബ്ദം വേദനയുടെ ലോകത്തു നിന്നും അവരെ എടുത്തുയർത്തി മറ്റെവിടെയോ കൊണ്ടു നിർത്തി. ഒരിക്കൽ വിജയരാഘവൻ എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇന്നല്ലെങ്കിൽ നാളെ ഈ നാദപ്രപഞ്ചം നമുക്ക് നഷ്ടപ്പെടും. ഒരു നെടുവീർപ്പോടെ ചേച്ചി കൂട്ടിച്ചേർത്തു, ഈ വർണ്ണപ്രപഞ്ചവും. മരണത്തിന്റെ ചിറകടിയൊച്ചകൾ തലയ്ക്കുമീതെ കൂടി കടന്നുപോകുന്ന രാത്രികളിൽ ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ചേച്ചി പാടി. മങ്ങിയ വെളിച്ചത്തിൽ റോഷൻ എന്ന കുട്ടി ഉറങ്ങിക്കിടക്കുകയായിരിക്കും. പക്ഷേ വിജയരാഘവൻ എന്ന ചെറുപ്പക്കാരൻ മെല്ലെ എണീറ്റ് കിടക്കയിൽ തന്നെ ചാരിയിരിക്കും. ഇന്നലെ രാജേഷ് കൗൾ എന്ന മധ്യവയസ്കൻ മരിച്ചു. നാളെ നാളെ ആരായിരിക്കും? രാജേഷ് കൗളിന്റെ നെറ്റിയിൽ ചുണ്ടമർത്തിയിട്ട് ചേച്ചി പതുക്കെ പറഞ്ഞു, ഞങ്ങളും ഞങ്ങളും വരുന്നുണ്ട്. റോഷൻ എന്ന കുട്ടിക്ക് ഒന്നും മനസ്സിലായില്ല. അല്ലെങ്കിലും ചേച്ചി പറയുന്നതൊന്നും പലപ്പോഴും റോഷന് മനസ്സിലാകാറില്ല. ചുറ്റും കാണുന്ന കണ്ണുകളെല്ലാം തുളുമ്പി ഒഴുകുന്നത് കണ്ടപ്പോൾ റോഷൻ ചേച്ചിയെ പിടിച്ചു വലിച്ചു. എന്തിനാണ് കരയുന്നത്? രാജുമാമ. പിന്നൊന്നും ചേച്ചി പറഞ്ഞില്ല. കുറേ നേരം അവനെ തുറിച്ചു നോക്കിയിട്ട് പിന്നെ സാവധാനം അവന്റെ മുടിയിൽ തലോടിക്കൊണ്ട് ചേച്ചി പറഞ്ഞു, റോഷൻ, നീ ആർക്കെന്ത് ദ്രോഹം ചെയ്തു? വിധി നിന്നെയും പിടികൂടിയല്ലോ. റോഷന് മനസ്സിലായോ എന്തോ, ഇടയ്ക്ക് ചേച്ചി പറയാറുണ്ട് അവന് മനസ്സിലാകാത്ത ഭാഷയിൽ, നോക്കൂ റോഷൻ, ചേച്ചിയുടെ ദേഹത്ത് ഒരൊറ്റ നല്ല എല്ല് പോലുമില്ല കേട്ടോ. ഉം എന്റെ കുട്ടി, നിന്റെ രക്തത്തിലാണ് മരണത്തിന്റെ വിത്തുകൾ മുളയ്ക്കുന്നത്, എന്റെ എല്ലുകളിലും. ഇന്ന് വിജയരാഘവൻ എന്ന ചെറുപ്പക്കാരനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ട്യൂമർ ഓപ്പറേഷൻ മരണത്തിലേക്കേ നയിക്കൂ എന്ന് വിശ്വസിക്കുന്ന വിജയരാഘവൻ എന്ന ചെറുപ്പക്കാരനെ. കുളിച്ച് മുടി ചീകി അതിരാവിലെ തന്നെ വിജയരാഘവൻ മുറിയിലേക്ക് കടന്നു വന്നു. റോഷൻ, നിന്റെ ചേച്ചി എവിടെ? റോഷൻ അത്ഭുതത്തോടെ അയാളെ കാണുകയായിരുന്നു. അയാളുടെ താടിയും മീശയുമൊക്കെ എവിടെ പോയി? പിന്നെ ഷവറിൽ നിന്നും വീഴുന്ന വെള്ളത്തിന്റെ താളം ശ്രദ്ധിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ചേച്ചി കുളിക്കുന്നു. വിജയരാഘവൻ ചേച്ചിയുടെ ബെഡിൽ ഇരുന്നു. അല്പസമയത്തിന് ശേഷം വിടർത്തിയിട്ട മുടിയോടെ വിളറിയ മുഖത്തോടെ ചേച്ചി കടന്നു വന്നു. ഇന്ന് ഇന്ന് ഓപ്പറേഷനാണ്. ചേച്ചിയുടെ കണ്ണുകൾ പെട്ടെന്ന് പിടഞ്ഞത് റോഷൻ ശ്രദ്ധിച്ചു. ഒരുപക്ഷേ വിജയരാഘവൻ എന്ന ചെറുപ്പക്കാരനും. ആരും ഒന്നും പറയുകയുണ്ടായില്ല. അവസാനം വിജയരാഘവൻ എഴുന്നേറ്റു. റോഷന്റെ കവിളിൽ പതുക്കെ ചുംബിച്ചിട്ട് അയാൾ കടന്നുപോയപ്പോഴും ചേച്ചി അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. റോഷന്റെ അമ്മയും.
അയാളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ റോഷന്റെ അമ്മ ദൂരെ ടവർ ക്ലോക്കിനു മുകളിൽ വട്ടമിട്ട് പറക്കുന്ന കടൽക്കാക്കകളെ ചൂണ്ടിക്കാണിച്ച് കൊടുക്കുകയായിരുന്നു. പക്ഷേ അമ്മ ഏങ്ങലടിക്കുന്നതെന്തിന്? അവനോർത്തു. സ്ട്രക്ചറിന്റെ കടകട ശബ്ദം അകന്നകന്നു പോയപ്പോൾ റോഷൻ തിരിഞ്ഞു നോക്കി. കോണിപ്പടിക്ക് മുകളിൽ വെളുത്ത സാരിയുടുത്ത മാലിനി എന്ന ചേച്ചി. ചേച്ചിയുടെ ചുണ്ടിൽ ചേച്ചിയുടേതു മാത്രമായ ആ പാവം പുഞ്ചിരി. ഈ സന്ധ്യയ്ക്കു മാത്രം ചേച്ചി പാടുകയുണ്ടായില്ല. റോഷനറിയാം. അവൻ ഒന്നുകൂടി ചേച്ചിയോടടുത്തു ചെന്നു. ചേച്ചി അവനെ തന്നെ തുറിച്ചു നോക്കി. പിന്നെ അവനെ വാരിയെടുത്ത് നെറ്റിയിൽ ഉമ്മ വെച്ചിട്ട് ചേച്ചി പറഞ്ഞു, എന്റെ ഓമനെ, ഇനി നിന്നെക്കാൾ മുമ്പ് ഞാനായിരിക്കണേ.